Lok Sabha തെരഞ്ഞെടുപ്പിൽ UDF 14-നും 16-നും ഇടയിൽ സീറ്റ് നേടുമെന്ന് ഏഷ്യാനെറ്റിന്റെ survey ഫലം പ്രവചിക്കുന്നു. എൽഡിഎഫിന് വലിയ തോതിൽ വോട്ട് കുറയുമെന്നും survey ഫലം പറയുന്നു. ഇടതുമുന്നണിയുടെ വോട്ട് 30 ശതമാനമായി കുറയുമെന്നാണ് ഏഷ്യാനെറ്റിന്റെ survey ഫലം പറയുന്നത്. അഭിപ്രായ സർവേയിൽ 3 മുതൽ 5 വരെ സീറ്റുകൾ എൽഡിഎഫിന് കിട്ടിയേക്കുമെന്നാണ് പ്രവചനം. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു സീറ്റിൽ എൻഡിഎ, അതായത് ബിജെപി മുന്നണി വിജയിക്കാൻ സാധ്യതയുണ്ട് എന്നും ഏഷ്യാനെറ്റിന്റെ survey ഫലം വ്യക്തമാക്കുന്നു. 18% വോട്ട് വിഹിതമായിരിക്കും എൻഡിഎക്ക് ആകെ കിട്ടുക. തെക്കൻ ജില്ലകളിലെ 7 സീറ്റുകളിൽ ഒന്നിൽ ബിജെപി ജയിക്കുമെന്നാണ് ഏഷ്യാനെറ്റിന്റെ survey ഫലം. വടക്കൻ കേരളത്തിൽ 7 മുതൽ 8 സീറ്റ് വരെ UDF ജയിക്കുമെന്നും survey പ്രവചിക്കുന്നു. 48% വരെ വോട്ട് വിഹിതമാണ് ഈ മേഖലയിൽ യുഡിഎഫിന് കിട്ടാൻ സാധ്യത. 0 മുതൽ 1 സീറ്റ് വരെ വടക്കൻ കേരളത്തിൽ എൽഡിഎഫിന് കിട്ടുമെന്ന് survey പ്രവചിക്കുന്നു. 33% വോട്ട് വിഹിതമാണ് ഇവിടെ എൽഡിഎഫിന് Asianet പ്രവചിക്കുന്നത്. മധ്യ കേരളത്തിലാകട്ടെ യുഡിഎഫിന് 4 മുതൽ 5 സീറ്റ് വരെ കിട്ടുമെന്നാണ് വിലയിരുത്തൽ. എൽഡിഎഫ് പരമാവധി ഒരു സീറ്റ് നേടും. യുഡിഎഫിന് ഇവിടെ 42% വോട്ടും എൽഡിഎഫിന് 27% വോട്ടും ലഭിക്കും. എൻഡിഎക്ക് 17% വോട്ട് ലഭിക്കുമെന്നാണ് survey പ്രവചനം. തെക്കൻ കേരളത്തിൽ 44% വോട്ട് പിടിച്ച UDF 3 മുതൽ 5% സീറ്റ് നേടുമെന്നും survey ഫലം പ്രവചിക്കുന്നു. ഈ മേഖലയിൽ 1 മുതൽ 3 വരെ സീറ്റുകൾ എൽഡിഎഫിന് ലഭിച്ചേക്കും. 28% വോട്ട് വിഹിതവും എൽഡിഎഫിന് ലഭിക്കാൻ സാധ്യതയുണ്ട്. കേരളത്തിൽ ബിജെപിക്ക് വിജയസാധ്യതയുള്ള ഒരേ ഒരു സീറ്റും തെക്കൻ കേരളത്തിലാണ്. 20% വോട്ട് വിഹിതം നേടി ബിജെപി തെക്കൻ കേരളത്തിലെ 7 സീറ്റുകളിലൊന്നിൽ ജയിച്ചേക്കാമെന്നും ഏഷ്യാനെറ്റിന്റെ survey ഫലം പ്രവചിക്കുന്നു. ചുരുക്കത്തിൽ 14 മുതൽ 16 വരെ സീറ്റുകൾ നേടി വലിയ ഭൂരിപക്ഷത്തോടുകൂടി UDF വിജയിക്കുമെന്നാണ് Asianet ന്യൂസിന്റെ survey ഫലം വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ദേശീയ മാധ്യമങ്ങൾ പ്രവചിച്ചതുപോലെ തന്നെ കേരളത്തിൽ ലോക്സഭയിലേക്ക് ഒരു സീറ്റിൽ ബിജെപി വിജയിക്കുമെന്നും Asianet പ്രവചിക്കുന്നു.